ഹലോ ചങ്കുകളെ, RK ഏഞ്ചൽസിന്റെ പുതിയ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാളക്കാരി റഹീമ കൊച്ചു. ഹായ്. അപ്പൊ എല്ലാവരും ശിവരാത്രിയുടെ, മഹാശിവരാത്രിയുടെ ആ ഒരു നിർഭരമായ നിമിഷങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കും എല്ലാവരും അല്ലേ? നൊയമ്പൊക്കെ എടുത്ത് ആ ഒരു നല്ല രസമാണല്ലോ എല്ലായിടത്തും. ഞങ്ങളുടെ അവിടെ അമ്പലങ്ങളിലൊക്കെ അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പൊ എന്റെ വീട് തൊട്ടടുത്തുള്ള അമ്പലം ഐരാണിക്കുളം അമ്പലമുണ്ട്, പിന്നെ തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പൊ ഞാനിപ്പോ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരു വളരെ പുരാതനമായ ഒരു അമ്പലമാണ് ഐരാണിക്കുളം അമ്പലം. ഐരാണിക്കുളം അമ്പലത്തില് ശിവന്റെ അമ്പലമാണ്. അപ്പൊ ഞാൻ ആ അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബംഗാളി ബാബുവിന് ഐരാണിക്കുളത്ത് പോയി തൊഴണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞാന് ബാബുവിനെ അങ്ങോട്ട് കൊണ്ടുപോവേണ് അല്ലേ? ബായിക്ക് തൊഴാൻ പോണല്ലേ? ആ പോണു, ബായിക്ക് തൊഴാൻ പോണെന്ന്. അപ്പൊ ഞങ്ങള് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ചങ്കളെ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ ഐരാണിക്കുളം അമ്പലത്തിലേക്ക്. ഇപ്പൊ വളരെ പുരാതനമായ ഒരു അമ്പലമാണ് ഐരാണിക്കുളം അമ്പലം കേട്ടാ. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് അമ്പലത്തിനവിടെ വെച്ച് കാണാം. അപ്പൊ ചങ്കളെ, ഇതാണ് നമ്മുടെ ഐരാണിക്കുളം. ഐരാണിക്കുളം എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു കൊച്ചു ഗ്രാമം കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഐരാണിക്കുളം സ്കൂൾ കേട്ടാ. ഐരാണിക്കുളം +2, അഞ്ചാം ക്ലാസ് മുതലുള്ള ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഗവൺമെന്റ് സ്കൂൾ കേട്ടോ ഐരാണിക്കുളം. അപ്പൊ ഇതാണ് നമ്മുടെ ഐരാണിക്കുളം ജംഗ്ഷൻ. ഇവിടെ റോഡ് വളരെ ദയനീയാവസ്ഥയിലാണ് ചങ്കളെ. ചട്ടപ്പെട്ട ചട്ടപ്പെട്ട അയ്യോ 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 അയ്യോ. ഇതാണ് നമ്മുടെ ഐരാണിക്കുളം ജംഗ്ഷൻ, കൊച്ചു ജംഗ്ഷനാണേ. ഇതാണ് നമ്മുടെ ഐരാണിക്കുളം അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടാട്ടാ. ഇതാണ് ഐരാണിക്കുളം അമ്പലം നട, പടിഞ്ഞാറേ നടയാണ് ഈ കാണുന്നത്. ഫ്രണ്ടിലൊന്ന് ചവിട്ടണേ. നിക്ക് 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 നിക്ക്. ഇതാണ് നമ്മുടെ ഐരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. കണ്ട, ഇപ്പൊ പുതുക്കി പണിതതാണ് കേട്ടാ. കുറച്ച് മുന്നോട്ട് മുന്നോട്ട് തന്നെ. ആ, ഓക്കെ ഓക്കെ. കണ്ട, ഇതാണ് നമ്മുടെ പടിഞ്ഞാറേ നട. ഇനി നമുക്ക് കിഴക്കേ നടയിലേക്ക് പോകാം. നമുക്ക് അവിടെയാണ് പോകേണ്ടത്.
ഇത് ചുറ്റുമതിൽ കണ്ട, ഇവിടെയാണ് നമ്മൾ കാർത്തികയ്ക്കൊക്കെ വരുമ്പോൾ വിളക്ക് വെക്കണ മതിലാണ് കേട്ടോ. ചുറ്റും കാർത്തികയ്ക്ക് വിളക്ക് വെക്കും. എല്ലാ വർഷവും കാർത്തികയ്ക്ക് നമ്മൾ വരാറുണ്ട്. വലിയ മതിൽക്കെട്ടൊക്കെയാണ് ഐരാണിക്കുളം അമ്പലത്തിന്. വളരെ പുരാതനമായൊരു അമ്പലമാണ് ചങ്കളെ. വർഷങ്ങൾ പഴക്കമുള്ളൊരു അമ്പലമാണ്. എത്ര വർഷം പഴക്കമുണ്ടാവും കിച്ചു അമ്പലത്തിന്? 1500 അല്ലേ? 1500 വർഷം പഴക്കമുണ്ടെന്നാണ് പറയണ ഈ അമ്പലത്തിന്. അപ്പൊ ഇവിടെ ഐരാണിക്കുളം ഭാഗം എന്ന് വെച്ചാൽ പക്ക ഗ്രാമമാണ് കേട്ടാ. അടിപൊളി ഗ്രാമമാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാകും. നല്ല രസമുള്ള കണ്ട. അപ്പൊ നമ്മള് കിഴക്കേ നടയിലേക്കാണ് പോണത്. കണ്ട, പക്ക ഗ്രാമപ്രദേശമാണ് ചങ്കാളെ. എവിടെ നിന്റെ ആൾക്കാര്? ബംഗാളീസ്. അപ്പൊ ശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ പെട്ടിക്കടക്കുണ്ട്. ഞങ്ങള് കുറേ വർഷം ഇവിടെ വാടകയ്ക്ക് താമസിച്ചാണ്. നമ്മൾ സ്വന്തമായിട്ട് വീടൊക്കെ വെക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു 3-4 കൊല്ലം വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐരാണിക്കുളം അമ്പലത്തിന്റെ കിഴക്കേ നട, മെയിൻ എൻട്രൻസ്. അപ്പൊ നമ്മുടെ ബാബുവിന് ഇവിടെ തൊഴണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് ചങ്കളെ. അപ്പൊ ഇവിടെ ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ട് കണ്ട, പെട്ടിക്കടയൊക്കെ ഉണ്ട്. മതി ദാസപ്പ ബാബുവേ. അപ്പൊ നമ്മൾ ഐരാണിക്കുളം അമ്പലത്തിലേക്ക് നമുക്ക് പോകാൻ ചങ്കളെ. ഞാനും കിച്ചന്റെ കൂടെ കയറേണ്ട. ചെരുപ്പൂടൂരിടാം. കിച്ചു, എന്റെ പേരിലൊരു പുഷ്പാഞ്ജലി നടത്തണേ. റഹീമ, ഭരണി നക്ഷത്രം കേട്ടാ. അപ്പം എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ നടയിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സഹിച്ചേട്ടാ, നമ്മുടെ ഒരു പഴയ അയൽക്കാരനെ കണ്ടിട്ടാ ഞാൻ. ദേ ഇവൻ അമ്പലത്തിൽ കൊണ്ടെന്താ, ഇവൻ അമ്പലത്തിൽ കൊണ്ടെന്താ. ഇത് നമ്മുടെ കിച്ചു, നമ്മുടെ മെയിൻ എന്താ പറയാ ബംഗാളി ബാബു. യൂട്യൂബിലൊക്കെ കാണാറില്ലേ? അപ്പൊ അവനക്ക് ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ടൊന്ന് കൊണ്ടെന്താ. നല്ല വിശേഷം. പാറുക്കുട്ടി അറിയോ? ശോഭ ചേച്ചി ഉണ്ട് ഇവിടെ ഉണ്ടാ? അവർക്കൊക്കെ അന്വേഷണം പറഞ്ഞേക്ക് എല്ലാവർക്കും. ഞാനിത് കഴിഞ്ഞിട്ട് അതിലേ അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ വീടൊക്കെ ഒന്ന് കാണാല. ഓക്കെയാണ്.
ഇപ്പൊ നമ്മുടെ പഴയ ഒരു അയൽക്കാരനെ കണ്ട് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ. അപ്പിനി ഞാൻ അമ്പലത്തിൽ കയറട്ടെ. കിച്ചു പോയിട്ട് വഴിപാടിന്റെ നിർത്ത് കിച്ചു. അവിടെ പോയിട്ട് എടുക്ക വഴിപാട്. അവിടെ കൗണ്ടർ. റഹീമ ഭരണി നക്ഷത്രം കേട്ടാ. അപ്പൊ ചങ്കളെ, ഞാൻ ഇവിടം വരെ കയറുന്നുള്ളൂ കേട്ടോ. ഞാൻ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, ഞാൻ ഇവിടം വരെ നിൽക്കുന്നുള്ളൂ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടുള്ള നേർച്ചൊക്കെ കിച്ചന്റെ അടുത്ത് കൊടുത്തയച്ചിട്ട് വഴിപാട് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളൊരു നെയ്പ്പായസം നേർന്നിട്ടുണ്ട്, പുഷ്പാഞ്ജലി നേർന്നിട്ടുണ്ട്, ധാര നേർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടും കൂടിയിട്ട് മഹാശിവരാത്രിയുടെ ആശംസകൾ നേരുകയാണ് ചങ്കളെ. അപ്പൊ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടാ. ടാറ്റാ.
നല്ല ഭംഗിയുള്ളൊരു ആൽമരൊക്കെ ഉണ്ട് കേട്ടാ, കണ്ട.
ഓം നമ ശിവ നമ ശിവ ഓം നമ ശിവ ഹര ഹര ദേവ ശിവ ശിവ നമ ശിവ ഹര ഹര ദേവ നമ ശിവ ശിവ ഓം നമ ശിവ ഹര ഹര ദേവ ശിവ നമ ശിവ.